നമ്മുടെ കേരളത്തിലെ ഒരു കൊച്ച് മിടുക്കൻ സൂപ്പർ സ്റ്റാർ സിംഗർ വിജയിയായിരിക്കുകയാണ്. ബോളിവുഡ് ഗായകരെയും താരങ്ങളെയും വരെ അമ്പരപ്പിച്ച് ഒടുവിൽ സൂപ്പർ സ്റ്റാർ സിംഗർ ത്രീയുടെ വിജയിയായി ഇടുക്കിക്കാരൻ പയ്യൻ ആവിർഭവ്. ഈ ചെറിയ പ്രായത്തിൽ ഒരുപാട് മുതിർന്നവരെ തോൽപ്പിച്ചാണ് ആവിർഭവ് ഈ സീസണിൻ്റെ വിജയിയായി മാറിയത്. ആവിർഭവിനോടൊപ്പം അഥർവ് ബക്ഷി എന്ന മിടുക്കനും ഒന്നാം സ്ഥാനം പങ്കിടുകയായിരുന്നു. മലയാളം റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ കിട്ടാത്ത ഒരു സ്വീകാര്യതയാണ് ഹിന്ദി റിയാലിറ്റി ഷോയിൽ ഈ കൊച്ച് ഗായകന് ലഭിച്ചത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഷോയാണ് സൂപ്പർ സ്റ്റാർ സിംഗർ. ഏറ്റവും മികച്ച ഗായകരാണ് ഈ റിയാലിറ്റി ഷോയിലേക്ക് സെലക്ട് ആവുന്നത് പോലും. ഈ മികച്ച കുട്ടി ഗായകരിൽ നിന്നാണ് ഏറ്റവും ചെറിയ കുട്ടിയായ ആവിർഭവ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. റിയാലിറ്റി ഷോയുടെ ആദ്യ ദിവസം ഒരു കസേരയുമായി വന്ന് അതിൽ കയറി നിന്നായിരുന്നു ആവിർഭവ് തൻ്റെ പാട്ട് പാടിയത്. അന്ന് തന്നെ പ്രേക്ഷകരുടെ മനം കവരാൻ നമ്മുടെ ഈ കൊച്ച് മിടുക്കന് സാധിച്ചിരുന്നു. മലയാളത്തിലെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന സംഗീത റിയാലിറ്റി ഷോയിൽ പ്രേക്ഷകരുടെ എല്ലാം മനം കവർന്ന താരമാണ് ഈ പയ്യൻ. ബാബുക്കുട്ടൻ എന്നാണ് എം ജി ശ്രീകുമാർ അടക്കമുള്ള വിധികർത്താക്കൾ ആവിർഭവിനെ അന്ന് വിളിച്ചിരുന്നത്. അതിനുശേഷമാണ് ആവിർഭവ് ഹിന്ദി റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. സൂപ്പർ സ്റ്റാർ സിംഗറിൽ പങ്കെടുത്ത് വിജയിക്കാനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തനിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചെന്ന് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. എൻ്റെ മാതാപിതാക്കളും ആഹ്ലാദത്തിലാണ്. അവരുടെ മുഖത്ത് ആ സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഷോയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെയധികം മിസ് ചെയ്യും. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഏറെ പ്രോത്സാഹനം തന്ന് തന്നെ പിന്തുണക്കുകയും ചെയ്ത നേഹ മാമിനും അരുണിത ദിയോടും ജനങ്ങളോടും നന്ദി അറിയിക്കുകയാണ്. ഭാവിയിൽ ബോളിവുഡ് ഗായകൻ അർജിത് സിംഗിനെ പോലെ ഒരു ഗായകൻ ആകണമെന്നാണ് ആഗ്രഹം. ഇതാണ് പരിപാടിക്ക് ശേഷം ആവിർഭവ് പറഞ്ഞ കാര്യങ്ങൾ. മലയാളികളെക്കാളും കൂടുതലായി ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിലുള്ള ആരാധകരെയും ഉണ്ടാക്കിയെടുക്കാൻ ഈ പരിപാടിയിലൂടെ ആവിർഭവിന് സാധിച്ചിട്ടുണ്ട്. ഗായകരിലെ ഷാറൂഖ് ഖാൻ എന്നാണ് ഈ ഷോക്കിടെ ആവിർഭവ് അറിയപ്പെട്ടിരുന്നത്. ചിലരുടെ സംഗീതം പാട്ടുകൾ ഹൃദയത്തിലേക്ക് ഒഴുകി വരുന്നത് പോലെയാണ് അനുഭവപ്പെടുക. ആവിർഭവ് അങ്ങനെയുള്ള ഒരു പ്രതിഭയാണ്. പാട്ട് പാടുന്നയാൾ ഒരു നിഷ്കളങ്കനും ശുദ്ധമനസ്കനും ആണെങ്കിൽ ആ പാട്ട് കേൾക്കുന്നവരിലേക്ക് അത് കൂടുതൽ ആഴങ്ങളിൽ പതിഞ്ഞിറങ്ങും. ആവിർഭവ് എന്ന കുഞ്ഞിൻ്റെ പാട്ടിൽ ആ നൈർമല്യം നമുക്ക് കാണാവുന്നതാണ്, കേൾക്കാവുന്നതാണ്. ഒരു വലിയ ഷോയിൽ വിജയിയായ ശേഷം ഇനി പല ചാനലുകളും ഷോകളിലും ആവിർഭവ് താരമായി മാറിയേക്കാം. അതെല്ലാം ഒരു പരിധിയിൽ ഒതുക്കി ഈ കൊച്ചുമിടുക്കൻ പാട്ടിൽ തന്നെ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ആവിർഭവിൻ്റെ പാട്ടുകൾ കേട്ടവർ ആഗ്രഹിക്കൂ. കാരണം നിങ്ങളെ പിടിച്ചിരുത്തുന്ന എന്തോ ഒരു ശക്തി ഈ കൊച്ചു ഗായകനിലുണ്ട്. ഇനിയും ഒട്ടേറെ കാലം ആവിർഭാവ് എന്ന ഗായകൻ്റെ പാട്ടുകൾ അദ്ദേഹം പാടുന്നത് നമുക്ക് കേൾക്കണം.